ഏ ഗായ്സ്, അപ്പം എല്ലാ മച്ചന്മാർക്കും ശ്രീ സോണിൻ്റെ പുതിയ വീഡിയോയിലേക്ക് welcome back സുഹൃത്തുക്കളെ. ഞാനിപ്പം കറണ്ട്ലി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ernakulam ത്താണ്, ചേട്ടൻ്റെ ഫ്ലാറ്റിലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നൈറ്റാണ് വന്നത്. നല്ല മഴയാണ് കേട്ടോ. നാട്ടിലെ കാലാവസ്ഥ നമുക്കറിയാലോ, മഴ വെയിൽ വെയിൽ മഴ മഴ വെയിൽ, അങ്ങനെ ഒരു മിക്സഡ് കാലാവസ്ഥയാണ് ഇപ്പം. ഇപ്പം കറണ്ട്ലി രാവിലെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ സീനൊന്നുമില്ല. അപ്പം ernakulam ത്ത് വന്ന് ഒരു ദിവസം ഒന്ന് മൈൻഡൊക്കെ ഒന്ന് സെറ്റാക്കി പോകാന്നുള്ളൊരു മൈൻഡ് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ എൻ്റെ ഒരു കറക്കവും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഇന്നത്തെ വ്ളോഗ്. മാക്സിമം സ്കിപ്പ് അടിക്കാതെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചേട്ടൻ പുതിയൊരു വണ്ടി എടുത്തിട്ടോ, ഒല എസ് വൺ പ്രോ എന്നാണ് വണ്ടിയുടെ പേര്. അപ്പം ആ വണ്ടിയിലായിരിക്കും നമ്മുടെ ഇന്നത്തെ കറക്കം. കുറച്ച് ഡെസ്റ്റിനേഷനൊക്കെ മനസ്സിലുണ്ട്. kadamakkudi ക്ക് ഒന്ന് പോകണം, ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. നല്ല മഴ ക്ലൈമറ്റിൽ ഇവിടുത്തെ ചില സ്ഥലങ്ങളൊക്കെ ബ്യൂട്ടിഫുൾ ആണ്. അപ്പം ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അതൊക്കെ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോയേക്കാം. ഇപ്പം ജസ്റ്റ് ഞാൻ ഉറക്കത്തിന് എഴുന്നേറ്റ് വന്നിരിക്കുന്നേ ഉള്ളൂ, ഒന്ന് സെറ്റായിട്ട് വരാം. സോ ഫൈനലി നമ്മൾ അങ്ങനെ റെഡി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരു ബാച്ചിലർ റൂമിൻ്റെ എല്ലാ പരിമിതികളും ഈ റൂമിൽ വന്ന് കാണാൻ സാധിക്കുന്നതാണ്. അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ഡെക്കാത്തലോണിൽ വാങ്ങിയ റെയിൻകോട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ ആൾ സെറ്റാണ്. ഇപ്പം കാലാവസ്ഥ നമുക്ക് അനുകൂലമാണെങ്കിലും വീണ്ടും പ്രതികൂലമാവാതിരിക്കാൻ വേണ്ടി റെയിൻകോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് വന്നാൽ ഇവിടെ വന്നാൽ ഏറ്റവും ഇഷ്ടമുള്ള സംഭവം ആ ഒരു വീഗാലാൻഡിൻ്റെ അപ്പാർട്ട്മെൻ്റ് ആണ് കേട്ടോ. അത് ഭയങ്കര രസമാണ് കാണാനായിട്ട്. പിന്നെ ഇവിടെ ഉള്ള എല്ലാ ടീമുകളും ബാച്ചിലേഴ്സാണ്. അപ്പം അതിൻ്റേതായ പോരായ്മകൾ നമുക്കിവിടെ വന്നാൽ കാണാവുന്നതാണ്. ഏറ്റവും ടോപ്പിലാണ് കേട്ടോ നമ്മുടെ റൂം. ഇത്രയും താഴെ ഇറങ്ങിപ്പോകണം, അതാണ് ചടങ്ങ്. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ വീട്ടിലെ പുതിയ ഫാമിലി മെമ്പർ. പക്ഷേ ഇവൻ വീട് കണ്ടിട്ടില്ലെന്ന് മാത്രം. ഏതാ ഇപ്പൊ ട്രിപ്പ് അടിക്കുന്നതിന് മുന്നായിട്ട് വണ്ടിയിൽ കുറച്ച് എയർ അടിക്കാം. ഇപ്പോൾ നമ്മൾ കറന്റ് വാഴക്കാലയാണ് സുഹൃത്തുക്കളെ. സമയം ഏകദേശം ഉച്ച ഒന്നേകാലായിട്ടുണ്ട്. ഇതുവരെയായിട്ടും ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പൊ നൈസായിട്ട് ഏതെങ്കിലും വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയിട്ട് ഫുഡ് അടിക്കണം. ഇവിടെ മെട്രോയും കാര്യങ്ങളൊക്കെ വരുന്നതിന്റെ ഭാഗമായിട്ട് പില്ലറൊക്കെ അടിക്കുന്നതിന്റെ പണിത്തിരക്കിലാണ്. ഫുൾ ഓഫ് റോഡ് പണീസ്. നല്ല വിശപ്പ്, എവിടെയെങ്കിലും പോയി നല്ല ഫുഡ് അടിക്കുക, അതാണ് ഫസ്റ്റ് ചോയ്സ്.
അപ്പോൾ നമുക്ക് നേരെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി നേരെ kadamakkudi ക്ക് നമ്മുടെ ഒല എസ് വണ്ണിൽ മാപ്പിട്ടങ്ങ് പോവാം. പോവാം. അപ്പം നമ്മുടെ ഒലക്കയിൽ കുറച്ച് ചാർജ് ലാഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൊബൈലിലാണ് മാപ്പിട്ട് പോണത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്ററേ ഉള്ളൂ kadamakkudi ക്ക്.
Turn right onto Kadamakudy.
ഇവിടുന്നാണ് നമ്മുടെ ഗൂഗിൾ ചേച്ചി ഏതൊക്കെയോ റൂട്ട് പറഞ്ഞിപ്പോ ഏതൊക്കെയോ റെസിഡൻസി കൂടെ പോകുന്ന വഴി പോലെ ഉണ്ട് ഗൈസ്. അപ്പോ നമ്മൾ ഫൈനലി അങ്ങനെ kadamakkudi റീച്ച് ആയിരിക്കുകയാണ് ഗൈസ്. രണ്ട് സൈഡ് നോക്കുവാണെങ്കിലും ബ്യൂട്ടിഫുൾ ആയ ഫ്രെയിംസ് ആണ്. എല്ലാം നമ്മുടെ തുരുത്ത് കണക്കുള്ള പ്രദേശമാണ് കേട്ടോ. ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ ernakulam ത്തിന്റെ സ്വന്തം kadamakkudi. മഴയൊക്കെ പെയ്യുവാണെങ്കിൽ സീനായിരിക്കും. ഒരു ഡ്രോണൊക്കെ വെച്ച് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുട്ടേജ് ഒരു രക്ഷയില്ലാത്തതായിരിക്കും. ഞാൻ എന്തായാലും ഇതിൻ്റെ സൈഡിലായിട്ട് ആ ഡ്രോൺ വെച്ചെടുത്തൊരു ഫുട്ടേജ് കാണിച്ചത് ആരോ ഒരു ചേട്ടൻ നമ്മുടെ ഗൂഗിൾ മാപ്പിൽ അപ്ലോഡ് ചെയ്തതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഡ്രോണൊക്കെ വെച്ചെടുത്തു കഴിഞ്ഞാൽ സെറ്റായിരിക്കും. ഇതുവഴി K S R T C ബസ്സൊക്കെ ഉണ്ട്. ആ ഒരു വ്യൂ ഒക്കെ സീൻ തന്നെയായിരിക്കും. ഇപ്പം വലിയ മഴയില്ലാത്തത് കൊണ്ട് വലിയ വെയിലില്ല. സമയം കറക്റ്റ് നോക്കുവാണെങ്കിൽ രണ്ട് ഇരുപത്. നല്ല കട്ട വെയിലടിക്കുന്ന ടൈമാണെങ്കിലും വെയിലില്ല. അത് തന്നെ ഏക ആശ്വാസം. നമ്മളവസാനം വ്ളോഗ് എടുക്കാൻ വന്നിട്ട് ചെറുക്കൻ്റെ ഫോട്ടോ എടുക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെ അങ്ങനെ തന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇടുന്ന ഫോട്ടോസെല്ലാം എൻ്റെ എക്സ് ഹൺഡ്രഡിൽ എടുത്തതാണ്. ഇതും ഒരു എക്സ് ഹൺഡ്രഡ് ആണ്. ഞാനും സേട്ടനും സെയിം സെയിം എക്സ് ഹൺഡ്രഡ് ആണ് മേടിച്ചത്. ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റിയാണ് നമ്മുടെ മിക്ക ഇൻസ്റ്റഗ്രാമിലിടുന്ന ഫോട്ടോസിലും കാര്യമെല്ലാം കാണുന്നത്. സീൻ ഐറ്റമാണ് കേട്ടോ. ഇതിലെടുത്ത കുറച്ച് ഫോട്ടോസും ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം.
ഈ kadamakkudi എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ഐലൻഡ് അല്ല, ഒരു പതിനാലോളം ഐലൻഡുകൾ ചേരുന്ന ഒരു സ്പേസാണ് ഈ kadamakkudi. ernakulam ടൗണിൽ നിന്ന് ഏകദേശം പതിനെട്ട് കിലോമീറ്റർ സംതിങ്ങേ ഉള്ളൂ. ലുലു മാളിൻ്റെ അവിടെ നിന്ന് ഏകദേശം ആറര കിലോമീറ്റർ സംതിങ്ങേ കൊണ്ട് വരുന്നുള്ളൂ. കല്ലെല്ലാം ഇളവിയിരിക്കുമല്ലേ. ഈ ഒരു സ്പേസിലൊക്കെ വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര സമാധാനം. സൺഡേ ആയതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ കുറച്ച് ആൾക്കാരെ കാണാം. വർക്കിംഗ് ഡേയ്സിൽ എനിക്ക് തോന്നുന്നു ഇവിടെ വേറെ തിരക്കോ ബഹളങ്ങളോ ഒന്നും കാണത്തില്ല. വൈകുന്നേരവും അതിരാവിലെയും സീൻ തന്നെ ആയിരിക്കും. ഇത് നമ്മുടെ തുരുത്തുകളൊക്കെ ക്രോസ് ചെയ്യുന്ന പാലമാണ് കേട്ടോ. ഇതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ അടിപൊളിയാണ്. സൈഡിൽ കൂടെ ബോട്ട് പോകുന്ന കാണാൻ പറ്റും. എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരെ അങ്ങ് ദൂരെയായിട്ട് ചെറിയൊരു വീട് കാണാം. അതിൻ്റെ വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. എപ്പോഴും പറഞ്ഞ കണക്ക് തന്നെ ഇവിടുത്തെ ഫീല് ഒരിക്കലും വീഡിയോയിലൂടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇവിടെ ഒരുപാട് കാണാനൊന്നുമില്ല. ഇവിടെ വെള്ളവും മരവും കുറച്ച് ആൾക്കാരും പിന്നെ കുറച്ച് ഇത് കണക്കുള്ള ഫ്രണ്ട്സോട്ട് വന്നുള്ള ബോട്ടിങ്ങും ഫിഷിങ്ങും ഇതൊക്കെ തന്നെ ഇവിടെ വൈബ് തന്നെയാണ് കേട്ടോ. ആ സൈഡിൽ കൂടെ വേണമെങ്കിൽ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബോട്ടിലും കാര്യങ്ങളൊക്കെ കയറാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ മറ്റേ ആൾക്കാരൊക്കെ ഇരുന്ന് ചവിട്ടി പോകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദൂരെ നോക്കുകയാണെങ്കിൽ നമ്മുടെ മീൻ പിടിക്കുന്ന വലിയ വലകളൊക്കെ നമുക്ക് കാണാം. ഇതുവഴി ഇറങ്ങിക്കഴിഞ്ഞാൽ ആ തുരുത്തിൻ്റെ ഓരോ സൈഡിലൊക്കെ നമുക്ക് പോയി ഇരിക്കാം കേട്ടോ. സംസാരിച്ചിരിക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലം. അതുപോലെ അങ്ങ് ദൂരെയായിട്ടൊരു ചേട്ടൻ അവിടെ നിന്ന് കൊഞ്ചോ കരിമീനോ എന്തോ മീൻ പിടിക്കുന്ന പരിപാടിയാണെന്ന് തോന്നുന്നു. അടിപൊളി തന്നെ. ഇതൊരു ചെറിയ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. അതുവഴി ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കയാക്കിങ്ങിനായി ഒരുപാട് ബോട്ട് കാണാം. എനിക്ക് തോന്നുന്നു ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് ഈ ഒരു സ്പേസിൽ മാത്രം നമുക്കിതിട്ട് കറക്കി അടിച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നത് ഇതാണ് ഓഫീസ്. വൈകുന്നേര സമയത്തൊക്കെ തുറക്കത്തുള്ളെന്നാണ് തോന്നുന്നത്. കുറേ ബംഗാളി സേട്ടന്മാർ നിന്ന് ഇവിടെ കിടന്ന് പാട്ടി ഷോയാണ് ഗൈസ്. ഇവിടെ ബോട്ടിങ് കയാക്കിംഗ് ഒക്കെ എപ്പോഴാണ് തുറക്കുന്നത്, ഓപ്പൺ ആവുന്നത്? വൈകുന്നേരം അല്ലേ?
ഇത് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് കണക്ക് എല്ലാ സ്ഥലങ്ങളിലും ഓരോ ബണ്ട് കണക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പൊന്മാൻ സിനിമയ്ക്കകത്ത് അതിലെ വില്ലൻ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അത് കണക്ക് ഓരോ കൃഷി, മീൻ കൃഷി ഓരോ ബണ്ട് ബണ്ടായിട്ട് കെട്ടിത്തിരിച്ച് വെച്ചിട്ടുണ്ട്. അത് കാണാൻ തന്നെ അടിപൊളിയാണ്. പിന്നെ നമ്മളവിടെ ആ ഒരു സ്പേസിൽ ശേഷം ഇങ്ങോട്ടെല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് തോന്നുന്നു. നാല് മണിക്ക് ശേഷമാണ് ആ ഒരു ടിക്കറ്റ് കൗണ്ടറിൽ ഓപ്പൺ ആവുന്നത്. അപ്പോഴേ നമുക്ക് ആ ബോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ ഇറങ്ങാൻ പറ്റുമെന്നാണ് അവിടെ ഇരുന്ന ചേട്ടായി പറഞ്ഞത്. സീൻ തന്നെ കേട്ടോ. ഒരു നല്ലൊരു ക്യാമറയൊക്കെ എടുത്ത് വെഡ്ഡിങ് photography യും നേച്ചർ photography യും ഇവിടെ ഇരുന്ന് എടുക്കാം. അടിപൊളി തന്നെ. എന്താ മീനോ? ഇതുവഴി എന്ത് വെള്ളം ഇറക്കുവാണോ? വെള്ളം കയറ്റുവാണോ? തിരിച്ചിറങ്ങത്തില്ലല്ലോ, മീനൊന്നും പുറത്തു പോകത്തില്ലല്ലോ. നമ്മുടെ പൊന്മാൻ സിനിമയ്ക്കകത്തെ വില്ലൻ്റെ അവൻ്റെ പേര് ഞാൻ മറന്നുപോയി, അതേമാതിരി കൃഷിയാണ് ഇപ്പം. ദാ ഈ ഒരു വെള്ളശേഖരത്തിൽ നിന്ന് വെള്ളമെല്ലാം ഇങ്ങോട്ട് തുറന്നു വിട്ടുകൊണ്ടിരിക്കുകയാണ്. തിരിച്ച് മീൻ അങ്ങോട്ട് കയറാൻ പറ്റൂല കേട്ടോ. അത് വേണമെങ്കിൽ അണയൊക്കെ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ സുഹൃത്തുക്കളെ kadamakkudi യിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് നേരെ മറൈൻ ഡ്രൈവിലേക്ക് വെച്ച് പിടിക്കാം. സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കായി കേട്ടോ. ഫാമിലീസും കപ്പിൾസും എല്ലാ ടീമുകളുമായിട്ട് റോഡിൻ്റെ രണ്ട് സൈഡിലും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തന്നെ നമുക്ക് നേരെ ഇവിടുന്ന് മറൈൻ ഡ്രൈവിലേക്ക് വിട്ടേക്കാം. ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട്? ഏ ഇവിടുന്ന് നമുക്ക് മറൈൻ ഡ്രൈവ് വരെ ഏകദേശം പത്തൊമ്പത് കിലോമീറ്ററാണുള്ളത്. വണ്ടി ഓടിക്കാനും അടിപൊളിയാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഫൈനലി നമ്മൾ മറൈൻ ഡ്രൈവ് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുറച്ചും കൂടെ നൈറ്റ് ആയി കഴിഞ്ഞാലേ മറൈൻ ഡ്രൈവ് കാണാൻ ഒരു സുഖമുള്ളൂ. അതുകൊണ്ട് നമുക്ക് നേരെ ബ്രോഡ്വേയിൽ പോയിട്ട് കുറച്ച് പർച്ചേസ് ചെയ്യാനുണ്ട്. നമ്മുടെ നാട്ടിലെ ചന്ത പോലാണ് ഇവിടുത്തെ Broadway. Full time full on ആണ്. അത്യാവശ്യം ചീപ്പസ്റ്റായിട്ട് സംഭവങ്ങളെല്ലാം കിട്ടും. ഇത് ഞാൻ പറഞ്ഞു തരേണ്ട ഒരു കാര്യമില്ല. ernakulam ത്ത് വന്നു കഴിഞ്ഞാൽ മറൈൻ ഡ്രൈവ് വരാത്ത ആരുമില്ല. മറൈൻ ഡ്രൈവ് വന്നാൽ ബ്രോഡ്വേയിൽ കയറാത്തതായിട്ട് ആരുമില്ല. ഈ സംഭവം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല കിടിലൻ സാധനം, നല്ല അകത്തൊക്കെ പഞ്ഞി കണക്കിരിക്കുകയാണ്. ഈ സാധനത്തിന്റെ വില ഇരുന്നൂറ് രൂപ. അടിപൊളിയല്ലേ? ഒരു രക്ഷയില്ലാത്ത തിരക്കും അമ്മാതിരി കളക്ഷനും. ഇപ്പൊ നമ്മളെന്തായാലും പാൻറ് ഇവിടെ തന്നെ ചൂണ്ടിയിട്ടുണ്ട്. ഇനി ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കളക്ഷൻ വേറെ കാണും. അപ്പം പേയ്മെന്റ് എല്ലാം കൊടുത്തിട്ട് നമുക്ക് നേരെ ഉള്ളിലോട്ട് പോകാം. ഇതിന് നല്ല കളക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ തിരിച്ച് നേരെ ഇവിടെ തന്നെ വരാം. ഒരു ലോഡ് തുണികളും എല്ലാ പീസിനും ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. വെറുത്ത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഈ സാധനമൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ ആയിരിക്കും.
ഇവിടെ എല്ലാ സാധനത്തിനും ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. ഷർട്ട്, പാൻറ്, ചെരുപ്പ്, ബെൽറ്റ്, സംഭവം ഇരുന്നൂറ് രൂപയ്ക്കുള്ള ക്വാളിറ്റി എല്ലാം സാധനത്തിനുണ്ട്. നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ വന്ന് എടുക്കുക, സംഭവം വർത്താണ്. പിന്നെ വീട്ടിലൊക്കെ അത്യാവശ്യം യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ സെറ്റ് കളക്ഷൻ. ഇപ്പോൾ എല്ലാം സംഭവം സെറ്റാണ്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഏഴ് അല്ലെങ്കിൽ എട്ട്, പക്ഷെ എൻ്റെ എഴുതി വെച്ചേക്കുന്ന സൈസ് പത്തെന്നാണ്. അപ്പം നോക്കി കാലിട്ട് നോക്കിയിട്ട് സാധനമൊക്കെ എടുക്കാൻ പറ്റത്തില്ല, അതാണ് ഒരു കൺഫ്യൂഷൻ. ക്വാളിറ്റി ഒക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ ആ പ്രൈസിനൊക്കെ സാധനം വർത്താണ്. പക്ഷേ സൈസ് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, നാട്ടിലോട്ട് ആർക്കും വിശ്വസിച്ച് മേടിച്ചോണ്ട് പോകാനാകത്തില്ല, അതാണൊരു പ്രശ്നം. ഇത് ഒമ്പത്, ഇതിനെക്കാട്ടും ചെറിയ സൈസ് പത്ത്, അതാണ് കോമഡി. അപ്പോൾ ഫൈനലി നമ്മൾ ഇതിനിടയ്ക്കുന്ന ഒരു നല്ല ക്വാളിറ്റി ഉള്ളൊരു വാൽക്കറോടെ ടൈപ്പ് എടുത്തിട്ടുണ്ട്. വാൽക്കറോ ബ്രാൻഡിങ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ വില ടു ഹൺഡ്രഡ് റുപ്പീസ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, പക്ക സാധനം. പക്ഷെ നോക്കി കണ്ടു എടുക്കണം, അതാണ് പ്രശ്നം. ഒരു മല പോലെ കൂട്ടി ഇട്ടേക്കുമായിരിക്കും. അത് നമ്മൾ തപ്പിത്തടഞ്ഞ് നല്ല ക്വാളിറ്റി ഉള്ളത് കാര്യങ്ങൾ നോക്കിയെടുക്കണം. സംഭവം നീറ്റ് ആൻഡ് ക്ലീൻ സാധനം. കൂട്ടത്തിൽ നിന്ന് വല്ല സാധനങ്ങൾ മേടിക്കാൻ വരുവാണെങ്കിൽ കിളി പോകും കേട്ടോ. ഇത് കാണുമ്പോൾ തോന്നും അതാണ് ബെറ്റർ, അത് കാണുമ്പോൾ തോന്നും അപ്പുറത്തെയാണ് ബെറ്റർ, അത് കാണുമ്പോൾ തോന്നും ആദ്യം എടുത്തതാണ് സാധനം കൊള്ളാവുന്നതെന്ന്. അത് ജോളി അടിച്ച് കറങ്ങാനൊക്കെ ആണെങ്കിൽ സെറ്റാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. വന്ന് ജസ്റ്റ് കുറച്ച് സ്നാക്സ് ഒക്കെ മേടിച്ച് തിന്ന് ഈ ഒരു മാർക്കറ്റൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ വൈബാണ്. പക്ഷെ എന്തെങ്കിലും മേടിക്കാൻ ഇറങ്ങി കഴിഞ്ഞാൽ കിളി പോകും. ഇതുവരെ മഴയൊന്നും ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് പ്രതീക്ഷിച്ചിരുന്നേ ഉള്ളൂ. നല്ല കട്ട മഴ കേട്ടോ. നമ്മളാണെങ്കിൽ റെയിൻ കോട്ടൊക്കെ എടുത്തിട്ടിട്ട് വേറെ മൂഡ്, ഒരു രക്ഷയില്ലാത്ത മഴ. ആ കനത്ത മഴമേഘമെല്ലാം കൂടെ ഒറ്റയടിക്ക് നല്ല വെട്ടിച്ചിലായിട്ട് പെയ്തു തൂങ്ങി. മഴയത്തുള്ള മറൈൻ ഡ്രൈവ് വേറെ മൂഡ് കേട്ടോ. അല്ലെ കടലിൽ നിന്നൊക്കെ നല്ല കിടിലൻ മഴയാണ് അവിടെയൊക്കെ പെയ്യുന്നത്. ആൾക്കാരെല്ലാം ആ സൈഡിലായിട്ട് കയറി നിൽപ്പുണ്ട്. നമുക്കാണെങ്കിൽ അത്യാവശ്യം നല്ല റെയിൻ കോട്ട് ഉള്ളതുകൊണ്ട് മറൈൻ ഡ്രൈവിലെ മഴ കൊള്ളാൻ പറ്റി, അടിപൊളി. ഇത് പറഞ്ഞാൽ കടലിലെ മഴ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അവിടെയൊന്നും നല്ല കിട്ടില്ല മഞ്ഞടിക്കുമ്പോഴൊരു ഫീൽ ഉണ്ടല്ലോ, അതാണ് മഴ പെയ്യുമ്പോഴത്തേക്ക് അത്ര വിസിബിൾ അല്ലാത്ത രീതിക്ക് മഴ പെയ്ത് ആ ഒരു താളവും വെള്ളത്തിൽ വീഴുന്ന സൗണ്ടും കേൾക്കാൻ ഒരു രക്ഷയില്ലാത്ത വൈബും. ഈ ഒരു മൂടിയ കാലാവസ്ഥയും നല്ല തണുപ്പും നല്ലൊരു ചൂട് ചായയും, അതിനെക്കാട്ടി വലിയ കോമ്പിനേഷൻ ഒന്നുമില്ല. ഈ ചായയും കുടിച്ചുകൊണ്ട് ഈ വ്യൂ ഒക്കെ ആസ്വദിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കാട്ടി വലിയ ഹാപ്പിനെസ്സും സന്തോഷവും വേറെ ഒന്നുമില്ല. അടുത്തെവിടെയെങ്കിലും നമുക്ക് ഒരു നല്ല ടീ ഷോപ്പ് കണ്ടുപിടിച്ച് നല്ലൊരു കിടിലം ചായ കുടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന സുഖം അതൊരു തനി സുഖം.
അങ്ങനെ ഡേ വൺ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രാവിലെ മുതൽ നല്ല മഴക്കോളായിരുന്നു, പക്ഷേ മഴയൊന്നും പെയ്തില്ല. നമുക്ക് ഇറങ്ങാനുള്ള kadamakkudi എല്ലാം കണ്ട് അത്യാവശ്യം ഫുഡൊക്കെ അടിച്ച് തിരിച്ച് മറൈൻ ഡ്രൈവിൽ വന്ന് നേരെ ബ്രോഡ്വേയിൽ കയറി അവിടെയൊക്കെ ഒന്ന് കറങ്ങി നമുക്ക് ആവശ്യമുള്ള ചെറിയ ചെറിയ ലൊട്ടിലൊടുക്ക് സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്ത് മറൈൻ ഡ്രൈവ് വീണ്ടും എത്തിയപ്പോഴത്തേക്ക് നല്ല കിടിലം മഴ. മഴയും കൊണ്ട് മറൈൻ ഡ്രൈവ് കാണാൻ വല്ലാത്തൊരു ഫീലാണ്. ആ മഴയത്തൊരു നല്ലൊരു ചായ കുടിച്ച് ഇനി നേരെയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി കണ്ടെത്തുക, സാധനങ്ങളെല്ലാം റൂമിൽ കൊണ്ടുവെക്കുക. അതിന് മുന്നേ സ്റ്റുഡിയോയിൽ കയറിയിട്ട് സേട്ടായിക്കൊരു ഷൂ പർച്ചേസ് ചെയ്യണം. അതാണ് സുഹൃത്തുക്കളെ നമ്മുടെ ഇന്നത്തെ successfully completed one day in Kochi. ഇനി നേരെ നമ്മുടെ വണ്ടി എടുത്തിട്ടേക്ക് പോവാം. ഇവിടെ എന്തോ ഫെസ്റ്റോ കാര്യങ്ങളൊക്കെ നടക്കുവാണെന്ന് തോന്നുന്നു കേട്ടോ. ഫുൾ ഓഫ് വൈബ്, കളർഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് സീനാക്കിയേക്കുന്നു. അപ്പൊ നമ്മൾ നേരെ സ്റ്റുഡിയോ എത്തിയിരിക്കുകയാണ് ഗൈസ്. പാർക്കിംഗ് ഫീസ് പത്ത് രൂപയാണ് വരുന്നത്. നമുക്ക് നേരെ സ്റ്റുഡിയോയിൽ പോയിട്ട് സേട്ടനൊരു ഷൂ എടുക്കാം. പാൻ്റൊക്കെ നനഞ്ഞു ഒരു പരുവായി കേട്ടോ. തള്ളി തുറക്ക് ബാല. ആഹാ, എന്തൊരു തണുപ്പ്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നനഞ്ഞ പാൻ്റൊക്കെ തണുത്തിറങ്ങി ഐസ് പോലെ ആവും. ഷൂവിൻ്റെയും ചപ്പലിൻ്റെയൊക്കെ നല്ല നൈസ് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതെല്ലാം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആ സമയം റേറ്റ് വരുന്നതാണ്. പിന്നെ നമ്മളിട്ടേക്കുന്ന സെയിം ചപ്പൽ ഇവിടെ കിടപ്പുണ്ട്. Same same but different. അത് പണിയെടുക്കുന്നു, ഇത് പണിയെടുക്കാതെ ആരുടെയോ കാലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഫൈനലി നമ്മളിതങ്ങനെ സെലക്ട് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത്യാവശ്യം നല്ല ലുക്കും ഉണ്ട്, നല്ല വർക്കും ഉണ്ട്.
മുമ്പോട്ട് ആളില്ല.
ഇവിടെ ആണെങ്കിൽ നല്ല തിരക്കുമില്ല. ബില്ലും ചെയ്തിട്ട് പട്ട പട്ട ഇവിടെ നിന്ന് ഇറങ്ങാം. സോ അപ്പൊ നമ്മുടെ കുഞ്ഞു കുഞ്ഞു പർച്ചേസുകളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇനി റൂമിലേക്ക് പോവാണ്. കാര്യം നല്ല രീതിയിൽ നനഞ്ഞ് പൊളിച്ചു കേട്ടോ. പിന്നെ റെയിൻകോട്ടൊക്കെ ഉള്ളത് കൊണ്ട് വലിയ നനച്ചിൽ നമ്മൾ കൊണ്ടില്ല. കൊച്ചി ലൈഫ് വിത്ത് മഴ, വല്ലാത്ത ജാതി ഫീല് തന്നെ. എന്താണ്? ആ എന്തെങ്കിലും കഴിക്കാൻ മേടിക്കാം. ഹേ ഗൈസ്, അപ്പൊ നമ്മുടെ ernakulam ഡേയുടെ ഡേ നമ്പർ ടു ആണ് കേട്ടോ. സമയം പതിനൊന്നരയായി. ഇവിടെ എഴുന്നേൽക്കുന്നത് സമയമേ ഇതൊക്കെ തന്നെയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ദാ ഈ ഒരു ഏതർക്കുട്ടനിലാണ്. ഇന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ട്. നമ്മുടെ എക്സ്പൾസിൻ്റെ ഒരു മഡ്ഗാർഡ്, അതായത് ടു ടെന്നിൻ്റെ പുതിയൊരു മഡ്ഗാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് പർച്ചേസ് ചെയ്യണമെന്നുണ്ട്. ഫസ്റ്റ് പരിപാടി പോയി ഒന്ന് ഫുഡ് കഴിക്കണം. അതിനുശേഷം റോന്ത് സിനിമ കാണാൻ പോകണം. നമ്മുടെ ഒബ്രാമാളിലാണ് കാണാൻ വന്നത്. അപ്പം നേരെ നമ്മുടെ ഏതർക്കുട്ടനെ എടുത്തിട്ട് നമുക്ക് നേരെ വിട്ടേക്കാം.
അങ്ങനെ ഫൈനലി നമ്മളങ്ങനെ ഒബ്രോൺ മാൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ വഴിയൊന്നും അറിയത്തില്ല കേട്ടോ. നമ്മുടെ മാപ്പ് ഇട്ടിട്ടാണ് വന്നത്. വഴിക്കാണെങ്കിൽ ഒടുക്കത്തെ തിരക്ക്. ഇന്ന് തിങ്കളാഴ്ച കൂടിയാണ്. നാട്ടിൽ നിന്നൊക്കെ വരുന്ന എല്ലാ ടീമുകളും വണ്ടിയായിട്ട് റോഡിൽ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ ഒബ്രാൻ മാൾ മാപ്പിട്ട് കണ്ടുപിടിച്ച് ഇനി നേരെ റോന്ത് കാണാൻ പോവാം. പന്ത്രണ്ട് പത്തിനാണ് നമ്മുടെ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ സമയം പതിനൊന്ന് അമ്പത്തഞ്ചായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വണ്ടി ഒബ്രോൺ മാളിൽ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മാളിലേക്ക് കയറി പോവാം. ഇതൊക്കെ ഏത് വഴിയാണ്? നമ്മൾ അത്യാവശ്യം നല്ല ലേറ്റായി കേട്ടോ. സമയം പന്ത്രണ്ട് മണിയായി. ഇനി ജസ്റ്റ് പത്ത് മിനിറ്റേ ഉള്ളൂ. ആ തിരക്കൊന്നും കാണത്തില്ല, അത് വേറെ കാര്യം. സംഭവം ഒരു കിട്ടിലും കാറ് കിടക്കുന്നത്. ഇത് ലെക്സസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ടിക്കറ്റിന് മാത്രമേ വിലക്കുറവുള്ളൂ. ഒരു ബോട്ടിൽ വെള്ളത്തിന് എഴുപത് രൂപ, ബർഗർ നൂറ്റി ഒമ്പത് രൂപ. വാവ്. അങ്ങനെ നമ്മൾ ഒബ്രോൺ മാളിലെ പി വി ആറിൽ നിന്ന് റോന്ത് കണ്ടിട്ട് ജസ്റ്റ് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കൾ. നല്ല പടം ഉണ്ട്, നല്ല റിയലിസ്റ്റിക് പടം. ടിക്കറ്റ് കാശ് മുതലാണ്. പിന്നെ ഫുഡിൻ്റെ കാര്യം നോക്കുക വേണ്ട, പുറത്തുനിന്ന് കഴിച്ചിട്ട് വരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. വേറെ പ്ലാനും കാര്യങ്ങളൊന്നുമില്ല. നെക്സ്റ്റ് പരിപാടി നമ്മുടെ എക്സ്പൾസിൻ്റെ ഫ്രണ്ടിൽ വെക്കാനായിട്ട് ടു ടെന്നിൻ്റെ മഡ്ഗാർഡ് കിട്ടുമോ എന്ന് തപ്പിയെടുക്കണം. നല്ല ചുകിച്ച് എ സിക്കകത്തിരുന്നിട്ട് നല്ല കട്ട വെയിലടിച്ചപ്പോൾ എന്തൊരു സുഖം. ആഹാ, പാർക്കിങ് ഇവിടെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇത് തന്നെ ആ റോഡിൻ്റെ അപ്പുറ സൈഡിൽ പോകണം നമ്മുടെ വണ്ടി എടുക്കാനായിട്ട്. അതാണൊരു വള്ളി. അപ്പൊ നമുക്ക് എന്തായാലും എക്സ്പൾസ് ടു ടെന്നിന്റെ മഡ്ഗാർഡ് വാങ്ങിക്കാനായിട്ട് കത്രിക്കടവിലേക്ക് വിടാം. അവിടെ റിപ്പബ്ലിക് ഓഫ് ബഗേഴ്സ് എന്ന ഷോപ്പ് ഉണ്ട് കേട്ടോ. അവിടെ വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് സാധനം അവിടെ അവൈലബിൾ ആണെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് നേരെ കത്രിക്കട വിട്ട് സാധനം പോയി പർച്ചേസ് ചെയ്യാം. ഗൂഗിൾ അമ്മച്ചി നമ്മളെ വീണ്ടും ചതിച്ചു ഗൈസ്. അപ്പം മെയിൻ റോഡിൽ നിന്ന് ദാ ഈ റോഡ് കയറി കഴിഞ്ഞാൽ നമുക്ക് കത്രിക്കടവ് പെട്ടെന്ന് എത്താമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. ഇപ്പം അവിടെ പോയി നമ്മുടെ വഴി എൻഡ് ചെയ്തിട്ട് തിരിച്ചു വരുവാണ്. എന്തൊരവസ്ഥയാണ് നോക്കണേ. അപ്പം നമ്മുടെ ഇത് വണ്ടിയുടെ എന്തോ ഡീറ്റെയിലിംഗ് ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു കിട്ടില്ല സാധനം കണ്ട്, ഒരു മേഴ്സിഡീസ് ബെൻസിന്റെ ഒരു സെറ്റപ്പ്. കാറ് മുറിച്ചിട്ട് വെച്ചേക്കാണ്. പക്ഷേ സംഭവം കൊള്ളാം കേട്ടോ. ഇവിടെ ഇരിക്കാനൊക്കെ സെറ്റപ്പിന് എന്തോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കൊച്ചി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കൊള്ളാം അല്ലേ? ഇനി നമുക്ക് മെയിൻ റോഡ് പിടിച്ച് ആരെങ്കിലും ചോദിച്ചു പോവാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഫൈനലി നമ്മളങ്ങനെ ഡെസ്റ്റിനേഷൻ കണ്ടെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ദേ അവിടെ ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇനി ഇതുവഴി നേരെ പോയി യൂട്ടേൺ അടിച്ച് കറങ്ങി വേണം തിരിച്ചു വരാനായിട്ട്. അപ്പൊ നമുക്ക് എന്തായാലും വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ ഷോപ്പിലേക്ക് കയറി പോവാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഹെൽമെറ്റ്സിന്റെയും ലൈറ്റ്സിന്റെയും ഒരു വണ്ടിക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇത് പ്രൈസ് എങ്ങനെ ബ്രോ വരുന്നത്?
Seven seven
എനിക്ക് ടു ഹൺഡ്രഡിൽ ഫിറ്റ് ചെയ്യാനായിട്ടാ. അപ്പോൾ ഇതിൽ ഹോള് സെറ്റ് ചെയ്ത് തരാമോ?
ഹോൾ എക്സ്ട്രാ അടിക്കണം.
സെറ്റ് ചെയ്ത് തരാമോ? കട്ടിങ് ഒന്നുമില്ലല്ലോ, ഡയറക്റ്റ് ഫിറ്റ് ആണോ?
ഹോൾ അടിക്കുക, ഡയറക്റ്റ് അല്ല, ഹോൾ അടിക്കേണ്ടി വരും. അതാ വണ്ടിയിൽ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം അടിക്കാൻ പറ്റുള്ളൂ.
ആണോ? അപ്പോൾ ഇതാണ് നമ്മുടെ ടു ടെന്നിൻ്റെ മഡ്ഗാർഡ് വരുന്നത്. പഴയ മഡ്ഗാർഡ് വന്നിട്ട് ഒരു സുഖമില്ലാത്ത മഡ്ഗാർഡായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് വണ്ടി കുറച്ചും കൂടെ സ്പോർട്ടി ലുക്ക് കൊടുക്കും. ഹീറോയുടെ തന്നെ ഒറിജിനൽ സാധനം ആയതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉണ്ട്. സെവൻ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. സൈലൻസറുകളുടെ ഈരളിയാണ്, പക്ഷേ ഇതെല്ലാം ന്യൂറോഫോമിയുടെ സൈലൻസറാണ്. ഇതെല്ലാം വെച്ച് കഴിഞ്ഞാൽ പെറ്റിയിട്ട ചാൻസ് ഉണ്ട്. പക്ഷേ സൗണ്ടും പെർഫോമൻസും മാരകമായിരിക്കും. ഇവിടെ സൈഡിലായിട്ടൊരു കുഞ്ഞൻ ഓഫ് റോഡിങ് ചാമ്പ്യൻ ഇരിപ്പുണ്ട്. സീൻ തന്നെ. എനിക്ക് യമഹയുടെ ഒരു വണ്ടിയുണ്ട് കേട്ടോ. അതിൻ്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ടോട്ടലി ഒരു മിനി റാലി. അതിൻ്റെ ഒരു എക്സോസ്റ്റിംഗ് പൈപ്പൊക്കെ പോയൊക്കെ നോക്കി. അപ്പോൾ നമ്മുടെ വണ്ടിക്കാരുള്ള എല്ലാ സംഭവങ്ങളും മേടിച്ചിട്ടുണ്ട്. മഡ്ഗാർഡും ടോപ്പ് ബോക്സും പിന്നെ ഒരു കീ ചെയിനും മേടിച്ചിട്ടുണ്ട്. സർവീസും കാര്യങ്ങളെല്ലാം പക്കയാണ് കേട്ടോ. പിന്നെ ടു ഹൺഡ്രഡിന് സെറ്റാക്കാൻ പറ്റിയ ഹോളും കൂടെ ആൾറെഡി നമുക്ക് ഇതിനെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ആകുമ്പം വീട്ടിൽ ചെന്ന് ഡയറക്റ്റ് ഈ സ്ക്രൂ ഊരി അതിലോട്ടങ്ങ് പിടിപ്പിച്ചാൽ മതി, പരിപാടി കഴിഞ്ഞ്. സമയം നാലര മണിയായി കേട്ടോ. ഇപ്പോൾ വിശപ്പില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ സമയം പോകുന്നതും വിശപ്പിൻ്റെ വിളിയും വലിയ രീതിയിൽ അറിയത്തില്ല. അപ്പം അങ്ങനെ അവസ്ഥയായതുകൊണ്ട് വലിയ കാര്യമാക്കുന്നില്ല. അല്ലെങ്കിൽ വണ്ടിയുടെ എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ കാശ് ചിലവാക്കുന്നതിലും സമയം ചിലവാക്കുന്നതിലും നമ്മൾ ആമ്പിള്ളേരെ പോലെ വേറെ ആരും കാണത്തില്ല. അപ്പോൾ നമ്മുടെ വിശപ്പ് മാറ്റാനായിട്ട് നൈസായിട്ട് ചെറിയൊരു അവൽ മിൽക്കും കുടിച്ച് വീഡിയോ ഉള്ള പരിപാടിയാണ്. ഹേ ഗായ്സ്, അപ്പോൾ നമ്മുടെ കറക്കവും ഫുഡടിയും സിനിമാണലും എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് സക്സസ്ഫുള്ളി റൂമിൽ എത്തിയിരിക്കുകയാണ്. വിശന്ന് കിളിപാറി ഏതോ ഒരു ഹോട്ടലിൽ കയറി നല്ല വൃത്തിയായിട്ട് ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. നമ്മളിപ്പോൾ കറലിൽ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വ്ളോഗ് തുടങ്ങിയ അതേ ലൊക്കേഷനിൽ തന്നെ കേട്ടോ. ഇപ്പോഴാണെങ്കിൽ സൂര്യനൊക്കെ അത്യാവശ്യം താന്ന് ബ്യൂട്ടിഫുൾ ആയ ഒരു sunset ആയിട്ട് വന്നിരിക്കുകയാണ്. വേറെ പരിപാടികളൊന്നുമില്ല. നാട്ടിൽ പോയി ഇന്ന് വാങ്ങിയ സാധനങ്ങളെല്ലാം എൻ്റെ റാലി ചെറുക്കൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒരു സമാധാനമുള്ളൂ. ഇത്തരം ഡെയിലി ഒബ്സർവേഷൻ വീഡിയോ ഞാൻ ചെയ്യാറില്ല. ഈ വീഡിയോ എങ്ങനെയുണ്ടെന്ന് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് നോക്കട്ടെ. പരിപാടി കൊള്ളാമെങ്കിൽ വീണ്ടും ഇതേ ടൈപ്പ് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചേട്ടൻ പുതിയ ഒല മേടിച്ചപ്പോഴത്തേക്ക് അവൻ്റെ പഴയ പടക്കുതിരായ എഫ് സി ഇവിടെ ഇരിപ്പുണ്ട്. ഈ കുട്ടനെ കൂടി നാട്ടിൽ സേഫായിട്ട് എത്തിക്കണം എന്നുള്ള ദൗത്യം കൂടിയുണ്ട്. അപ്പം നാളെ ഈ സാധനങ്ങളെല്ലാം പറക്കി കെട്ടി ഇന്ന് നൈറ്റ് തന്നെ നമ്മൾ ernakulam സിറ്റിയോട് ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മാക്സിമം കമൻറ്റ് ബോക്സിൽ എഴുതിയിരിക്കുക. That's all. ഞാൻ ഈ sunset ഉം കണ്ട് കുറച്ച് നേരം ഇവിടെ നിന്നിരിക്കട്ടെ.